ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ശ്രുതിയുടെയും അശ്വിൻ തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ഇതിനിടയിൽ അവരുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടും ശ്യാമ ശ്രമിക്കുന്നുണ്ട്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവസാനം അശ്വിനും ശ്രുതിയും തമ്മിൽ അങ്ങോട്ട് ചെറിയൊരു തർക്കം നടത്തുവാണ്. ഒടുവിൽ അശ്വിൻ പറഞ്ഞു, നീ റൂം ക്ലീൻ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതി, ഫോണിൽ സംസാരിച്ചാൽ മതി. പക്ഷെ അത് ശ്രുതിക്ക് പറ്റത്തില്ല. അങ്ങനെ അവസാനം തന്റെ ഹെഡ്സെറ്റ് അശ്വിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിക്കാനായിട്ട് ശ്രുതി ശ്രമിച്ചു. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അങ്ങനെ അടിയായി അശ്വിനെ ശ്രുതി ഇങ്ങനെ കെട്ടിപ്പിടിച്ച്, സത്യം പറഞ്ഞാൽ കെട്ടിപ്പിടിച്ചതല്ല, ആ ഒരു ഹെഡ്സെറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതിന്റെ ഇടയിലാണ് അഞ്ജലി ആ വഴിക്ക് പോകുന്നത്. ഉടനെ തന്നെ ശ്രുതി അതൊക്കെ അഞ്ജലി മാഡം എന്ന് പറഞ്ഞ ഉടനെ തന്നെ അശ്വിൻ അങ്ങോട്ടേക്ക് നോക്കുകയും ശ്രുതി ആ ഒരു ഹെഡ്സെറ്റ് പിടിച്ചു വാങ്ങിച്ചു. എന്നാൽ അഞ്ജലി വന്നതിന് ശേഷം കാര്യങ്ങൾ തിരക്കി, ഏയ് കുഴപ്പമൊന്നുമില്ല, മാത്രമല്ല തൻ്റെ ബിസിനസ് ഇപ്പോൾ വലിയൊരു നേട്ടത്തിലോട്ടാണ് എത്തിയിരിക്കുന്നത്, അതിലൊരുപാട് അഭിമാനമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ സന്തോഷം അഞ്ജലിയുമായിട്ട് ശ്രുതി പങ്കുവച്ചു. അങ്ങനെ ആ ഒരു സന്തോഷങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലാണ് ശ്യാം അഞ്ജലിയെ കാണാനായിട്ട് വന്നത്. അപ്പോൾ ശ്യാമും അഞ്ജലിയും കണ്ടത് വേറൊന്നുമല്ല, ശ്യാം പറഞ്ഞിട്ട് ഇതേപോലെ നമ്മുടെ രാമേട്ടൻ വന്ന് അഞ്ജലിയെ വിളിച്ചുകൊണ്ട് പോയതാണ്, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചുകൊണ്ട് പോയത്. അങ്ങനെ അഞ്ജലി താഴോട്ട് പോയി. താഴോട്ട് പോയപ്പോഴത്തേക്കും ഒരാള് അഞ്ജലിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് ശ്യാമു പറഞ്ഞിട്ടാണ് അയാൾ വന്നത്. ഒരു ബ്രാൻഡഡ് വാച്ച് ഒരു വട്ടം ഇയാളുടെ കയ്യിൽ കിടക്കുന്നത് കണ്ടപ്പോ ശ്യാമിന് ഒരുപാട് ഇഷ്ടം തോന്നി. അങ്ങനെ ആ വാച്ച് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചതാണ്. അതിനു വേണ്ടിയിട്ടാണ് അയാൾ ആ വാച്ചും കൊണ്ട് വന്നത്. എന്നാൽ വിലയാണെങ്കിൽ 1 ലക്ഷം രൂപ, പിന്നെ ഡിസ്കൗണ്ട് എല്ലാം പോയിട്ട് 80,000 രൂപ കൊടുത്താൽ മതി എന്ന് അഞ്ജലിയോട് പറഞ്ഞു. അത് കേട്ടതും കേൾക്കാത്ത പാതിയും തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് തന്റെ ഭർത്താവ് ആഗ്രഹിച്ച ആ ഒരു സമ്മാനം തന്നെ തിരികെ കൊടുക്കാനായിട്ട് അഞ്ജലി ശ്രമിച്ചു. അങ്ങനെ ആ ഒരു ബ്രാൻഡഡ് വാച്ച്, വില കൂടിയ വാച്ച് ശ്യാമിന് അഞ്ജലി സമ്മാനിച്ചു. അങ്ങനെ ഒരുപാട് സന്തോഷം തോന്നി ശ്യാമിന്. പക്ഷെ ഇതെല്ലാം ശ്യാമിന്റെ ചതിയാണ്. അഞ്ജലി വരുതിയിലാക്കി സ്വത്തുക്കളെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ശ്യാം ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ ആ ഒരു സംസാരത്തിന്റെ ഇടയിലും അവിടെ ശ്രുതിയും അശ്വിനും തമ്മിൽ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അശ്വിന് പെട്ടെന്ന് ശ്യാം പറഞ്ഞ കാര്യങ്ങളാണ് ഓർമ്മ വന്നത്. ഒരു പക്ഷെ നീ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയേനെ, അവൾ എന്റെ ഭാര്യയായിട്ട് ഇവിടെ ജീവിച്ചേനെ എന്നൊക്കെ ശ്യാമു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ അശ്വിന് ഒരുപാട് ദേഷ്യം തോന്നി. ആ ദേഷ്യത്തിന്റെ ഇടയിൽ എന്താ സാർ എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ച് ശ്രുതി ചെല്ലുകയും അങ്ങനെ ദേഷ്യത്തോടു കൂടി നീയാണ് എല്ലാത്തിനും കാരണം, എന്റെ ചേച്ചിയുടെ ജീവിതം നീയായിട്ടാണ് തകർക്കുന്നത്, എന്റെ ചേച്ചിയെ കബളിപ്പിക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെട്ടു. പക്ഷെ എന്തിനാണ് അശ്വിൻ സാർ തന്നോട് ദേഷ്യപ്പെടുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഇന്ന് വരെ അഞ്ജലി ചേച്ചിയുടെ ജീവിതം നശിക്കാനായിട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല, എന്നാൽ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് അശ്വിനും ശ്രുതിയും തമ്മിൽ അവിടെ ഒരു തർക്കം ഉണ്ടായി.
അവസാനം ദേഷ്യം വന്നിട്ട് അശ്വിൻ ശ്രുതിയൊന്ന് പിടിച്ചു തള്ളിയതാണ്. പക്ഷെ കതകിന്റെ ഇടയിൽപ്പെട്ട് തന്റെ കൈ മുറിഞ്ഞു. നല്ല വേദന കൊണ്ട് പുളയുന്ന ശ്രുതിയെ ആശ്വസിപ്പിക്കാനായിട്ട് അശ്വിൻ ശ്രമിച്ചു. ഇതിന്റെ ഇടയിൽ വീണ്ടും ശ്യാമു വന്നിട്ട് അവർ തമ്മിൽ പിണക്കമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അഞ്ജനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. പക്ഷെ അവിടെയും ശ്യാമിന്റെ പദ്ധതികൾ പൊളിച്ചു. അവിടെ ആ ഒരു പദ്ധതികൾ പൊളിച്ച് ഇപ്പോഴും താനും ശ്രുതിയും നല്ല സ്നേഹത്തിലാണ് എന്ന് ശ്യാമു വരുത്തി തീർത്തു. അങ്ങനെ ഭയങ്കര ദേഷ്യത്തിലാണ് അശ്വിൻ ഇപ്പോൾ ഉള്ളത്. അശ്വിനാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ദേഷ്യത്തിലാണ്. തന്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത് ശ്രുതിയും ഇവിടെ ശ്യാമുമാണ് എന്ന് തന്നെയാണ് അശ്വിൻ വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നം ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. രണ്ടുപേർക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ അകറ്റിയേ മതിയാകൂ എന്ന് മനസ്സിലാക്കിയ അശ്വിനല്ല, നമ്മൾ അഞ്ജലി നേരെ മുത്തശ്ശിയോട് ഈ കാര്യങ്ങളെ പറ്റി സംസാരിച്ചു. അപ്പം മുത്തശ്ശി കണ്ടുപിടിച്ച ഒരു മാർഗം ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രീതിയെയും ആകാശിനെയും ശ്രുതിയെയും അശ്വിനെയും രണ്ടുപേരെയും പരസ്പരം ഹണിമൂണിന് വേണ്ടിയിട്ട് അയക്കാം. അതും ഹണിമൂണിന് മാലിയിലേക്കാണ് ശ്രുതിക്കും എല്ലാവർക്കും കൂടി ഞാൻ ടിക്കറ്റ് പറഞ്ഞതെന്നും അതുകൊണ്ട് ശ്രുതിയും ഫാമിലിയും മാത്രം മാലിയിലേക്ക് പോകുവാണ്, ബാക്കി അറേഞ്ച്മെന്റ്സ് എല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുവാണ്, ഈ ഒരു പ്രശ്നങ്ങളെല്ലാം അകറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളെ രണ്ട് കപ്പിൾസും കൂടി ബാലിയിലേക്ക് ടൂറ് പോകുവാണ്, എത്രയും പെട്ടെന്ന് തന്നെ ടൂറ് പോകണം, അവിടെയുള്ള ബാക്കി അറേഞ്ച്മെന്റ്സ് എല്ലാം ശ്രുതിയും ശ്യാമും കൂടി ചേർന്ന് നടത്തിയിട്ടുണ്ട് എന്ന് പറയുവാണ്. പക്ഷേ ഈ ഒരു ട്രിപ്പിനെ കുറിച്ച് അറിഞ്ഞ പാടെ തന്നെ മനോരമ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇവിടെ ഇവർക്ക് മാത്രം ട്രിപ്പ് പോയാൽ മതിയോ, ഞങ്ങൾ എന്തിനാ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം മകനും മരുമകളും സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല എന്ന് വിചാരിച്ച് മനോരമ ചില തന്ത്രങ്ങള് കാട്ടിക്കൂട്ടുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മനോരമയും ശ്യാമും കൂടി ചേർന്ന് ഒരുക്കുന്ന ഈ പദ്ധതി അവസാനം അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ വലിയൊരു വിള്ളല് വീഴ്ത്താനായിട്ട് ശ്രമിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.